നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത് രണ്ട് കൊരിന്ത്യ ലേഖനം ഏഴാം അധ്യായം. കഴിഞ്ഞ പ്രാവശ്യം കൊരിന്ത്യ ലേഖനം വ്യാഖ്യാനിക്കുമ്പോൾ അവസാനത്തെ ഭാഗം നമ്മൾ ചിന്തിച്ചത് രണ്ട് കൊരിന്ത്യ ലേഖനം ഏഴാം അധ്യായമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയുവാൻ സമയം ഇല്ല. തന്നെയുമല്ല, ആ ഒരു വചനത്തിന് ശേഷം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ആ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയത്തോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. So you need to listen to that message again എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ മനുഷ്യന്റെ ബലഹീനതകളെ കുറിച്ച് നമ്മൾ അഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ, നിങ്ങൾ ഞങ്ങൾ മക്കദോനിയിൽ എത്തിയ ശേഷം ഞങ്ങളുടെ ജഡത്തിനൊട്ട് സുഖമല്ല, എല്ലാ വിധത്തിലും കഷ്ടമത്രേ ഉണ്ടായത്. പുറത്ത് യുദ്ധം, അകത്ത് ഭയം. എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം തിത്തോസിന്റെ വരവിനാൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അപ്പൊ നമ്മൾ അതിമാനുഷ്യരായിട്ട് പലപ്പോഴും പെരുമാറാൻ വിശ്വാസികൾക്കൊരു ടെൻഡൻസി ഉണ്ട്. ഓ, ഞങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല ബ്രദറെ എന്ന് പറയുമ്പം എന്താ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ they are not being honest. ആണ് ഒന്നാമത്തെ കാര്യം. ഇതൊക്കെ വലിയ ഭാരമുള്ളപ്പോൾ ഈ ഭാരമൊന്നും ഇല്ലാന്ന് അഭിനയിക്കാൻ പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ നിർബന്ധിതരാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ ഇത്രയും വലിയ പ്രസംഗം പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണല്ലോ എന്ന് ചിന്തിക്കല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒരു ടെൻഷൻ ഇല്ലാത്ത പോലെ കാണിക്കും. അപ്പൊ ബാക്കി ടെൻഷൻ അടിക്കുന്നവർ വിചാരിക്കും ഞങ്ങളുടെ എന്തോ കുഴപ്പമാണ്, ഇത് ഇവനൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ഒരു ഫോൾസ് പ്രിറ്റൻഷ്യസ് പ്രിറ്റൻഷ്യസ് പീസ്, ഒരു പ്രിറ്റൻഷ്യസ് സമാധാനം കൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കുക മാത്രമല്ല, അനേകം ആൾക്കാരെ കുറ്റബോധത്തിന്റെ മനസാക്ഷിയിലേക്ക് തള്ളിവിടും. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ ഭയങ്കര റിജോയ്സിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നി ഞങ്ങൾക്ക് ഇത്രയൊന്നും റിജോയ്സ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ റിജോയ്സിങ് ചിലപ്പോൾ അഭിനയിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഡിസോണസ്റ്റി എന്ന് പറയുന്നത് അനേകരെ ചതിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ചും from the preachers, from the speakers. ഇപ്പൊ പൗലോസ് ഇവിടെ വളരെ കാൻഡിഡായിട്ട് തുറന്നു പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു, പുറത്ത് യുദ്ധവും ഞങ്ങളുടെ ഉള്ളിൽ ഭയവുമായിരുന്നു. ആ ഭയം പോയില്ലേ? ഇത്ര നാളായിട്ട് പൗലോസ് ഭയം പോയില്ലേ? മനുഷ്യനല്ലേ, അല്ലേ? ഇതൊക്കെ ഇടയ്ക്ക് വരും. നമ്മുടെ തലയിൽ കൂടെ ബോംബ് വരുന്നവർ നമ്മൾ എന്തായാലും പേടിക്കും. പേടിക്കാത്തവർ നമ്മുടെ ഇടയിൽ ഉണ്ടാകും. ഈ പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലായി, ഇനി ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ടു മൂന്ന് പ്രാവശ്യം മരണം എൻ്റെ മുമ്പിൽ ഒന്നിങ്ങനെ നിന്നിട്ടുണ്ട്. ഈ ഈ ഒരു വർഷത്തിനുള്ളിൽ, maybe within the last ten months, yes, maybe last six months. എനിക്ക് പക്ഷെ ആ സമയത്ത് ഒന്നും തോന്നിയില്ല, ഒന്നും തോന്നിയില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ ബൈ ബൈ എന്നാ തോന്നി. പക്ഷെ അത് ദൈവം ആ സമയത്ത് തന്നോണ്ട് ഇപ്പൊ ആലോചിക്കുമ്പോൾ പേടിയുണ്ട്. പക്ഷെ അന്നേരം അതില്ലായിരുന്നു. അന്നേരം ഇതില്ലായിരുന്നതിന്റെ കാരണം God gave us a grace എന്നുള്ളത്. അപ്പൊ എൻ്റെ ഉള്ളിൽ നിന്ന് പേടി പോയതുകൊണ്ടാണ്. സോ ഇപ്പൊ പൗലോസ് ശരിക്കും അവിടെ മരിക്കുമായിരുന്നെങ്കിൽ അവിടെ ആ പേടി ഉണ്ടാവില്ലായിരുന്നു. There is a protection. അതുകൊണ്ട് പൗലോസ് അവസാനമൊക്കെ മരിക്കുമ്പോൾ, പത്രോസ് മരിക്കുമ്പോൾ ഒക്കെ തലകീഴായിട്ട് ക്രൂശിക്കപ്പെടാൻ തയ്യാറാകുന്ന ആ സമയത്ത് പേടിയില്ല. Because the Lord Gives them a protection of the of his grace. അപ്പൊ ഈ ഭയം എന്ന് പറയുന്നത് നമ്മുടെ സ്വാഭാവിക മനുഷ്യ ജീവിതത്തിൽ അത് it's it's a natural thing എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അകത്ത് ഭയം എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം തിത്തോസിന്റെ വരവിനാൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. ഓക്കെ, അവന്റെ വരവിനാൽ മാത്രമല്ല, അവന് നിങ്ങളെ കൊണ്ട് ലഭിച്ച ആശ്വാസത്താലും കൂടെ നിങ്ങളുടെ വാഞ്ചയും നിങ്ങളുടെ വിലാപവും എനിക്കായുള്ള നിങ്ങളുടെ എരിവും ഞങ്ങളുടെ അറിയിച്ചതിനാൽ തന്നെ അതുകൊണ്ട് ഞാൻ അധികമായി സന്തോഷിച്ചു. അപ്പൊ മനുഷ്യർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നറിയുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? ഉണ്ടാകാൻ പാടുണ്ടോ? ഇവിടെ തിത്തോസ് എന്നിട്ട് പറയാണ്, കൊരിന്തിലെ സഭ പൗലോസിന് വേണ്ടി എരിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ പൗലോസിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സന്തോഷിക്കാൻ പാടുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, സഹോദരങ്ങളുടെ കൂട്ടായ്മ എപ്പോഴും സന്തോഷം തന്നെയാണ്. ആ ഒരു സന്തോഷം ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. നമ്മൾ വേദനയിലിരിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ വരുന്നതും കാണുന്നതെല്ലാം നമുക്ക് ആശ്വാസം തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് വേദപുസ്തകം പറയുന്നത്. Because we are called to mutually encourage. പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും വളർത്തുവാനും നമ്മൾ കടപ്പെട്ടവരാണ്. അപ്പൊ പൗലോസ് അത് സ്വീകരിക്കാൻ ലജ്ജയുള്ളവനല്ല. നമുക്ക് നമുക്കൊക്കെ എന്താ ഈ സാധാരണ വിശ്വാസികളൊന്ന് ആശ്വസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെയൊക്കെ കുറഞ്ഞു പോകുന്നുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഈ പ്രസംഗിക്കുന്നയാളും കേൾക്കുന്നയാളും തമ്മിൽ ദൈവത്തിന് മുമ്പിൽ സ്റ്റാറ്റസിലൊന്നും ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. അവരുടെ ആത്മീക വളർച്ചയും it's unpredictable. കാരണം പ്രസംഗിക്കുന്ന എന്നേക്കാൾ ആത്മീക വളർച്ച ഒത്തിരി പേര് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ മുമ്പിൽ ഇരുന്ന് കേൾക്കുന്നുണ്ട്. But the only distinguishing factor is the gifts of the Holy Spirit. അതല്ലാതെ വേറൊരു ഡിഫറൻസും ഇല്ല. ഇപ്പൊ ഞാൻ നിങ്ങളെക്കാൾ ആത്മീക വർധന കൂടിയ ഒരാളല്ല. I don't have to pretend that what I am. അത്ര എനിക്ക് പ്രിറ്റൻഡ് കാണിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ അത് കൂടുതൽ പ്രിറ്റൻഡ് ചെയ്യുമ്പോൾ we become hypocrites. അപ്പൊ ഇവിടെ പൗലോസ് വളരെ ഓപ്പൺ. എനിക്ക് പൗലോസിന്റെ ഓപ്പൺനെസ് ഒരു മറവില്ലാതെ ആ സ്പിരിച്വൽ ഫെയിലിയറുകൾ പോലും എടുത്തു പറയാൻ. ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈബിളിൽ ഓരോ കഥാപാത്രങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴും അവരുടെ റെക്കോർഡ് ചരിത്രം വേറെ ആളാണ് എഴുതുന്നത്. ഓക്കെ, ഇപ്പം ദാവീദിനെ കുറിച്ച് ആരാ എഴുതുന്നത്? ദാവീദല്ല എഴുതുന്നത്. അതുപോലെ അപ്പം അവരുടെ ഫ്ലോസും അവരുടെ തെറ്റുകളും അവിടെ കാണിച്ചിട്ട് എഴുതുന്നു. എന്നാൽ അവരവരുടെ കഥ എഴുതുന്ന ആൾക്കാരുണ്ട്. യെശയ്യാവ് യെശയ്യാവ് തന്നെയാണ് എഴുതിയത്, അല്ലെങ്കിൽ പൗലോസ് പൗലോസ് തന്നെയാണ്. അപ്പൊ അവരുടെ ബലഹീനതകൾ കൂടെ നമുക്ക് അവിടെ കാണാം. ആ ബലഹീനതകളില്ലാതെ ഞാൻ ഓർത്തിട്ടുണ്ട്, നമ്മുടെ ഇടയിലുള്ള ഒത്തിരി ആൾക്കാരുടെ ജീവചരിത്രമൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഈ അടുത്തിടെ ഒരാൾ എനിക്ക് കൊണ്ടു തന്നു, ഒരപ്പച്ചന്റെ ജീവചരിത്രം. ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനായിട്ട് നമ്മൾ വായിക്കുമ്പോൾ തോന്നുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് മനുഷ്യരെഴുതുന്ന ജീവചരിത്രങ്ങൾ വായിച്ചു നോക്കിയാൽ ജീവിതത്തിൽ ഒരു പാളിച്ചയും പറ്റാത്ത, ഒരു തെറ്റും പറ്റാത്ത, എപ്പോഴും വിശുദ്ധ ജീവിതം നയിക്കുന്ന ആൾക്കാരായിട്ടാണ് അവരെ കാണുന്നത്.
അങ്ങനെ എഴുതുള്ളൂ മനുഷ്യൻ. ഈ പുകഴ്ത്തൽ പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി എഴുതി വെക്കണം, ആരും ആർക്കും കൊടുക്കരുത്, പരാജയങ്ങൾ മൊത്തം എഴുതി വെക്കണം. മരിക്കുന്നതിന് മുമ്പ് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം എന്നെ ഓടിച്ചിട്ട് തല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറെ നാളുകൾക്ക് ശേഷം ആരെങ്കിലും വായിക്കുന്ന പോലെ. Because we are all are bound to fail. നമ്മളെല്ലാം സാധാരണ മനുഷ്യർ ആ ഒരു റിയാലിറ്റിയിലോട്ട് വരാൻ ഈ ഒരു വാചകം, ഈ വാക്യങ്ങൾ നമ്മളെ സഹായിക്കും. The natural fear that a man encounters, പ്രാണഭയം, ഇതൊക്കെ. പക്ഷ പക്ഷെ ഇതിനെല്ലാം അതിജീവിക്കുന്ന ഒരു കൃപ, ദൈവത്തിൻ്റെ ഒരു കൃപ, ഇതിനെല്ലാം ജയിക്കാൻ, നമ്മുടെ സ്വാഭാവിക സ്വഭാവങ്ങളെ ജയിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന ഒരു കൃപയാണ് ഇവിടെ കാണുന്നത്. തക്ക സമയത്ത് കഴിയുന്നതിന് മുകളിൽ പരീക്ഷ വരാതിരിക്കാൻ വേണ്ടി ദൈവം തിത്തോസിനെ പറഞ്ഞു വിടുന്നു. തക്ക സമയത്ത് ഒരു ആശ്വാസത്തിന്റെ വചനം, തക്ക സമയത്ത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. ഇങ്ങനെ ദൈവം ഒരു ഒരു സെക്യൂരിറ്റി ഒരുക്കുന്നത് കൊണ്ടാണ് നമ്മൾ വിശ്വാസത്തിൽ ധൈര്യമായി സന്തോഷത്തോടെ പോകുന്നത്. ഇതെല്ലാം ദൈവം ഒരുക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവരിലൂടെ ദൈവം എന്ത് ചെയ്യുന്നു? ചിലപ്പം സ്റ്റാറ്റസിൽ അയാൾ സെൻട്രൽ പാസ്റ്റർ ആയിരിക്കില്ല, സാധാരണ വിശ്വാസം, പക്ഷെ അവരിലൂടെ ദൈവം ഒരുക്കുന്ന ഒരു ഒരു പീസ് ഉണ്ട്. അത് അതിനെക്കുറിച്ചാണ് പൗലോസ് ഇവിടെ പറയുന്നത്. അപ്പൊ പൗലോസ് പറയാണ്, നിങ്ങൾ ഇത്ര എന്നെക്കുറിച്ച് എരിയുന്നത് എനിക്ക് അത്ഭുതമാണ്. കാരണം ഞാൻ നല്ല ചുട്ട ഒരു കത്ത് നിങ്ങൾക്ക് എഴുതാണ്, അത് വെച്ച് നോക്കിയാൽ നിങ്ങൾ എന്നോട് മിണ്ടരുതാത്തതാണ്. കാരണം ഞാൻ ഈ പറയുന്ന പരാമർശം പലപ്പോഴും പല സഭകളുടെ ഉപദേശങ്ങൾക്കെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ സഭകളെ കുറിച്ച് പറയുന്ന അവരുള്ള വിരോധം കൊണ്ടല്ല, എല്ലാ സഭകളും തുടങ്ങി കുറെ നാൾ കഴിയുമ്പം മാനുഷികമായ ചതിയിൽ പെട്ടുപോകുന്നു. അപ്പൊ ഇത് വിരോധം കൊണ്ട് പറയുന്നതല്ല, ഇത് സ്വാഭാവിക അവസ്ഥയാണ്. നമ്മുടെ അവസ്ഥ ഇത് തന്നെയൊക്കെ ആയിരിക്കും കുറെ കഴിയും. ബട്ട് ചില ആൾക്കാർ ഭയങ്കര വയലന്റ് ആയിട്ടാണ് പ്രതികരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ they are part of a group. ഈ പാർട്ട് ഓഫ് എ ഗ്രൂപ്പ് ആകാതിരിക്കുക എന്നുള്ളതും കർത്താവിന്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നതിന് വളരെ പ്രയോജനകരമാണ്. അപ്പൊ ഇവർക്കൊരു കത്ത് എഴുതിയിട്ട്, എത്ര ചുട്ട കത്ത് എഴുതിയിട്ട് അവർക്കൊരു പേടിയില്ല, വിഷമമില്ല, അവർക്ക് പിണക്കവും ഇല്ലെന്ന് മാത്രമല്ല, ആ കത്ത് വായിച്ചിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ഒരാൾ നല്ലപോലെ നമ്മളെ വിമർശിച്ച് രണ്ട് വാക്ക് പറയുമ്പോൾ സന്തോഷമാണോ തോന്നുന്നത്? ഈ ജനം, ഈ കൊരിന്ത് സഭയിലെ ആൾക്കാർ, പൗലോസ് അത്ര ശക്തമായിട്ട് എഴുതിയപ്പോൾ അവർക്ക് ഭയങ്കര അനുതാപം ഉണ്ടായി, അവർക്കത് ഒരു പ്രയോജനമായി തീർന്നു. എന്നിട്ട് പൗലോസ് സന്തോഷിക്കാനുള്ള ഒരു കാരണം, ഇത്രയും ഞാൻ ചീത്ത പറഞ്ഞ ഒരു സംഘം എനിക്ക് വേണ്ടി എരിയുന്നെന്ന് വന്ന് തിത്തോസ് പറഞ്ഞപ്പം അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇന്ന് ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർ നമ്മളെ പുകച്ച് കത്തിച്ച് കളയും. കാരണം കാരണം we are addicted to brands. അത് നമ്മുടെ ഉപ ഉപഭോക്തൃ വസ്തുക്കളുടെ ബ്രാൻഡ് മാത്രമല്ല, നമ്മൾ പോകുന്ന സഭ തന്നെ ഒരു ബ്രാൻഡാണ്.
ആ ബ്രാൻഡിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ എ ആർ സി എന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഈ A R C Assembly of the Redeemed എന്നുള്ള പേര് എങ്ങനെ വന്നെന്നറിയാം? എന്നെ കർത്താവ് ഉറങ്ങിക്കിടന്നപ്പോ കാണിച്ച പേരൊന്നുമല്ല. നമ്മുടെ ഒരു സഹോദരിക്ക്, ഒരു മോൾക്ക് സ്നാനപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് വേണം എം ബി ബി എസിന് ചെയ്യാൻ, ഒരു ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ്. അപ്പൊ അതിനൊരു ബാപ്റ്റിസിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ലെറ്റർ, ഞാനല്ല, ആ കുട്ടിയുടെ അമ്മ തന്നെ പോയി ഒരു സർട്ടിഫിക്കറ്റ് വേണം, ഒരു ലെറ്റർ പാഡ് ഉണ്ടാക്കണം. ഒരു അവിടെ പോയിരുന്നിട്ട് എന്നോട് ചോദിച്ചു, എന്ത് പേരാ ഇടേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ ആലോചിച്ചു, എന്ത് പേരിടണം? അന്നേരം എൻ്റെ വായി വന്ന പേരാണ് ഇത്, ഇതിനത്രയും വിലയുള്ളൂ. അങ്ങനെ ഒരു ബ്രാൻഡ് ഇല്ല. അങ്ങനെ പിന്നെ അത് അങ്ങനെ ആയി പോകുന്നതാണ്. ഇത് ഇതെല്ലാം ഇതൊന്നും ദൈവം തന്ന പേരൊന്നുമല്ല. ഇത് അന്നേരം ലെറ്റർ പാഡിൽ ഒരു പേര് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട പേരാണ്. അപ്പൊ ഈ ബ്രാൻഡുകളോട് നമ്മൾ ഓരോ ബ്രാൻഡുകളോട് തോന്നുന്ന അഫിനിറ്റി. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പറയുന്നത് ക്രിസ്തുവിന്റെ ഉപദേശം പറയുന്നത്, ക്രൈസ്റ്റ് അലോൺ എന്നുള്ള ഡോക്ട്രിൻ പറയുന്ന എല്ലാ സഭകളും നമ്മുടെ സഹോദരങ്ങളാണ്. അതിൽ I P C എന്നില്ല, ഷാരോൺ എന്നില്ല, ബ്രദർ എന്നില്ല, ബാപ്റ്റിസ്റ്റ് എന്നില്ല. ഏത് ഇവാഞ്ചലിക്കൽ സഭയായാലും അവർക്ക് അവരുടെ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പം അവർ പറയുന്ന എല്ലാം നമ്മൾ അംഗീകരിക്കുന്നില്ല. But basically if it's a Christ alone, faith alone, grace alone church, നമുക്കത് അസംബ്ലി ഓഫ് the redeemed ആവണമെന്നൊന്നുമില്ല. അതൊരു I P C ആയിരിക്കും. We are happy for. കർത്താവെ സ്തോത്രം, നിങ്ങളുടെ സഹോദരങ്ങളെ ആ സഭയിൽ ഒരുക്കിയതിനായിട്ട് സ്തോത്രം. കാരണം ഒന്നിച്ച് നമ്മൾ കർത്താവിനെ സ്തുതിക്കേണ്ടതാണ്. Because they believe in the salvation of the Lord. Okay, അപ്പോൾ ഇവിടെ പറയുന്ന എട്ടാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ലേഖനത്താൽ നിങ്ങളെ ദുഃഖിപ്പിച്ചെന്ന് വരികിലും ഞാൻ അനുതപിക്കുന്നില്ല. അപ്പൊ അനുതപിക്കുന്നില്ല, ദുഃഖിപ്പിച്ചു, ഞാൻ നിങ്ങളെ ദുഃഖിപ്പിച്ചതിൽ അനുതപിക്കുന്നില്ല. ചില ആൾക്കാർ പറയാറില്ലേ, എന്റെ വാക്കുകൾ നിമിത്തം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് നല്ല ഉദ്ദേശത്തിലാണ്, പക്ഷെ എന്റെ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തിനാ ക്ഷമിക്കുന്നു? കാരണം പൗലോസ് പറയാണ്, ഞാൻ പറഞ്ഞത് കർത്താവ് പറഞ്ഞിട്ടാണ്, അനുതപിക്കുന്നില്ല. I no regret that I said that. അടുത്ത വാക്യം, നിങ്ങൾ ദുഃഖിച്ചതിനാലല്ല ഞാൻ സന്തോഷിക്കുന്നത്. കുറെ കാലത്തേക്ക് നിങ്ങളെ ദുഃഖിപ്പിച്ചെങ്കിലും അത് നിങ്ങൾക്ക് അനുതാപത്തിന് കാരണമായി എന്നുള്ളതിനാൽ, അല്ലെങ്കിൽ മാനസാന്തരത്തിലേക്ക് നിങ്ങളെ നയിച്ചു എന്നുള്ളതിനാൽ, ഒരു നഷ്ടവും വരാതെ നിങ്ങൾക്കത് മാനസാന്തരത്തിന് കാരണമായി എന്നുള്ളതിനാൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അപ്പൊ എല്ലാ ഗുണീകരണത്തിനും ഇന്ന് ഫിസിയോളജി നിങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ദൈവം നമ്മളെ ഡിസിപ്ലിൻ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ ദൈവം നമ്മളെ ഡിസിപ്ലിൻ ചെയ്യുന്ന പോലെ ഈ ദൈവം ഡയറക്റ്റ് വടിയായിട്ട് വരണമെന്നില്ല. This disciplining can happen through people. അത് അവർ നമുക്ക് എതിര് നിന്നുകൊണ്ടും ആകാം, അനുകൂലിച്ചുകൊണ്ടും ആകാം, എങ്ങനെയും ആകാം. ഈ disciplining can come either way. അപ്പോ ഇതൊരു ഡിസിപ്ലിനിങ്ങിന്റെ ഭാഗം, ദൈവം കൊരിന്ത് സഭയ്ക്ക് കൊടുത്തൊരു ഡിസിപ്ലിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇത് കാണുന്നത്. അവർ ആ ഡിസിപ്ലിൻ അവർ സ്വീകരിച്ചു, വണങ്ങി, ദൈവത്തെ വണങ്ങി, പൗലോസിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറഞ്ഞു. പൗലോസിന് കഷ്ടതയേറ്റപ്പോൾ അവരുടെ ഹൃദയം വേദനിച്ചു. That means the repentance was real.
അല്ലെങ്കിൽ പൗലോസിന്റെ സ്നേഹം ഉണ്ടാവില്ല. The repentance was real. അതാണ് നമ്മൾ ആ വാക്യങ്ങളിൽ കാണുന്നത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. നമുക്ക് ലോകപരമായിട്ട് ദുഃഖിക്കാം, ദുഃഖിച്ചാൽ അതുകൊണ്ടൊരു പ്രയോജനമില്ല. That will lead you to depression. എന്നാൽ ദൈവഹിതപ്രകാരമുള്ള ഒരു ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ, മാനസാന്തരത്തെ ചൊല്ലി അനുതപിക്കാതിരിക്കുക. A repentance about which you do not regret. നിങ്ങൾക്കൊരിക്കലും അയ്യോ ഞാൻ മാനസാന്തരപ്പെട്ടല്ലോ, കുറഞ്ഞു പോയല്ലോ, അവൻ പറഞ്ഞു കേട്ടിട്ട് അയ്യോ ശരിയാന്ന് പറയേണ്ടി വന്നല്ലോ, രണ്ടു വർത്താനം തിരിച്ച് പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കാത്ത മാനസാന്തരം. അവനാരുടെ എന്നോട് ഇത് പറയാൻ എന്ന് ചോദിക്കാത്ത മാനസാന്തരം. റിപ്പൻറ്റൻസ് വിത്തൗട്ട് റിഗ്രറ്റ്. ഇനി കർത്താവിന് വേണ്ടി വിട്ടുകളഞ്ഞ ഇതിനെക്കുറിച്ച് അയ്യോ വേണ്ടായിരുന്നു, അത് വിടണ്ടായിരുന്നു എന്ന് തോന്നാത്ത മാനസാന്തരം. ചില ആൾക്കാർ പറയില്ലേ, ഞാൻ വിശ്വാസിയായത് നിന്റെ ഭാഗ്യം, കാരണം പല സാധനങ്ങളും ഞാൻ വിട്ടുകളഞ്ഞു, തിരിച്ചെടുത്താൽ നിന്റെ കാര്യം പോക്കാണ്. ഇതിന്റെ പല ഭയാനകമായ അവസ്ഥാന്തരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് വെളി പറയാൻ പറ്റാത്ത രീതിയിൽ പഴയതിനെ തിരിച്ചെടുക്കാൻ ശ്രമിച്ച ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ശുശ്രൂഷകരാണ് ഇവരെല്ലാം, അതൊന്നും വെളിയിൽ പറയാൻ പറ്റത്തില്ല. അതിന് ഇവിടെ പറയാണ്, ഒരിക്കലും പുറകോട്ട് നോക്കാത്ത വിധം വിട്ടുകളഞ്ഞതിനെ ചൊല്ലി അനുദപിക്കാത്ത, ജോലി പോയോ സ്തോത്രം, കർത്താവിന് വേണ്ടി വിട്ടുകളഞ്ഞാണെങ്കിൽ പിന്നെ അതിനകത്ത് അനുദപിക്കേണ്ട കാര്യമില്ല, അയ്യോ ചെയ്യാതേക്കാമായിരുന്നു ചിന്തിക്കേണ്ട കാര്യമില്ല. Because നമ്മൾ ഉപേക്ഷിച്ച ജീവിതം നമുക്ക് നന്മയാണ്. അത് പൗലോസ് ഫിലിപ്പി ലേഖനത്തിലും പറയുന്നുണ്ട്. ഈ ഒരു പാട്ടിലുണ്ട് ഇത്, നമ്മൾ ഇന്ന് ഉപേക്ഷിച്ചതിന്റെ മഹത്വം നമ്മൾ അന്നറിയുമെന്നാണ്. അതൊരു ഇംഗ്ലീഷ് പാട്ടിലുണ്ട്. അത് ഞാൻ ആ പാട്ട് ശരിക്കും ഓർക്കുന്നില്ല, ഞാനത് കണ്ടുപിടിച്ച് അടുത്ത ദിവസം പറയാം. നമ്മൾ കുറെ പുതിയ പാട്ടുകളായി. വിട്ടുപോകുന്ന സഭ മാത്രമല്ല, വിട്ടുപോകുന്ന ഏത് ലോക അവസ്ഥകളും, വിട്ടുപോകുന്ന ഏത് ലോക അവസ്ഥകളെ കുറിച്ച് നമുക്ക് അനുദപിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത മൺഡേ ദൈവം അനുവദിച്ചാൽ സംസാരിക്കുന്നതായിരിക്കും.